ഹായ് ഫ്രണ്ട്സ്, ഇന്ന് യു പി എസ് സിയുടെ രണ്ട് ജില്ലകളുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഓൾറെഡി പത്തനംതിട്ടയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നതാണ്. ഇന്ന് വന്നത് ആലപ്പുഴയുടെയും അതുപോലെ തന്നെ വയനാട് ജില്ലയുടെയും ഷോർട്ട് ലിസ്റ്റാണ് വന്നത്. അതുപോലെ തന്നെ L P S T L P S T Wayanad ജില്ലയുടെയും short list വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒന്ന് വന്ന ഓരോ ജില്ലയുടെയും കട്ട് ഓഫിനെ കുറിച്ചും ആ ലിസ്റ്റിൽ എത്ര ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം വന്നത് ഇന്ന് ഇന്ന് വന്നതിൽ വയനാട് ജില്ലയുടെയാണ് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്. യു പി സ്കൂൾ ടീച്ചർ വയനാട് അല്ലെ, കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എക്സാം ഡേറ്റ് ഇവിടെ പറയുന്നുണ്ട്. എക്സാം ഡേറ്റ് എപ്പോഴാണ്? ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് എക്സാം അല്ലെ. ഓക്കെ, അപ്പൊ ഇത് ഇതിന്റെ കട്ട് ഓഫ് എത്രയാണ് വന്നതെന്ന് നമുക്ക് നോക്കാം. വയനാട് ജില്ലയുടെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നാണ്. അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നാണ് വന്നിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടുള്ള ആൾക്കാർ നൂറ്റി ഇരുപത്തിനാല് പേരാണ്. നൂറ്റി ഇരുപത്തിനാല് പേരാണ്. മൊത്തം ഇരുന്നൂറ്റി എഴുപത് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, കഴിഞ്ഞ ലിസ്റ്റിൽ, അതായത് വയനാട് ജില്ലയുടെ രണ്ടായിരത്തി ഇരുപതില് കട്ട് ഓഫ് വന്നിരുന്നത് അൻപത്തി മൂന്ന് പോയിന്റ് ത്രീ ത്രീ ആണ്. അൻപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും നല്ലൊരു ഹൈ മാർക്ക്, കാരണം ഇതിൽ ലിസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ചുരുങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിനുവേണ്ടി അമ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് എന്നുള്ളതിൽ അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നാണ് ഈ ഒരു വർഷത്തെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ജില്ല നോക്കാം. വന്നത് ആലപ്പുഴ. ആലപ്പുഴ ജില്ലയുടെയാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ കാറ്റഗറി നമ്പർ അതിന് എഴുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പൊ ഇതിന് കട്ട് ഓഫ് വന്നിരിക്കുന്നത്, ആലപ്പുഴ ജില്ലയുടെ കട്ട് ഓഫ് വന്നത് അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ്. അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഇതിൽ മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി ഇരുപത് പേരാണ് ഉൾപ്പെട്ടിരുന്നത്. മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി ഇരുപത് പേരാണ്. മൊത്തം നാനൂറ്റി അൻപത്തി എട്ട് പേരുടെ ലിസ്റ്റാണ്. നാനൂറ്റി അൻപത്തി എട്ട് പേരുടെ ലിസ്റ്റാണ്. രണ്ടായിരത്തി ഇരുപതിലെ കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്, ആലപ്പുഴ ജില്ലയിലെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് അൻപത്തി നാല് പോയിന്റ് ആറ് ഏഴാണ്. അൻപത്തി നാല് പോയിന്റ് ആറ് ഏഴായിരുന്നു. അപ്പൊ അതിൽ നിന്നും ഒരുപാട് ഉയർന്ന മാർക്ക് തന്നെയാണ് ഈ വർഷം കട്ട് ഓഫ് വന്നിരിക്കുന്നത്, അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന്. ഓക്കെ, അപ്പൊ പത്തനംതിട്ടയിലെ പത്തനംതിട്ട ജില്ലയുടെ ആദ്യം നമ്മൾ പറഞ്ഞതാണ്, അത് കുറച്ച് രണ്ടു ദിവസം മുന്നേ വന്ന ലിസ്റ്റാണ്. അപ്പൊ അതിന്റെ കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത് അൻപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. അൻപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ ലിസ്റ്റ് അമ്പത്തഞ്ച് തന്നെയായിരുന്നു കട്ട് ഓഫ്. വലിയൊരു മാറ്റം വന്നിട്ടില്ല കട്ട് ഓഫിൽ. ഇവിടെ മെയിൻ ലിസ്റ്റിലുള്ള ആൾക്കാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് പേരെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളൂ. ടോട്ടൽ നമ്പർ ഷോർട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് പേരാണ്. ഓക്കെ, നൂറ്റി നൂറ്റി നാൽപ്പത്തിരണ്ടോളം ആൾക്കാർ മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതില്. അന്ന് കട്ട് ഓഫ് വന്നിരുന്നത് അൻപത്തഞ്ചാണ്. പക്ഷെ ഇവിടെ തൊണ്ണൂറ്റി ഒൻപത് പേരേ ഉള്ളൂ. അപ്പൊ ഇത്രയുമാണ് യു പി എസ് ടി വന്നിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റുകൾ. ഇനി നമുക്ക് എൽ പി എസ് ടി കൂടെ വന്നിട്ടുണ്ട്. ഇന്ന് വയനാട് ജില്ലയുടെ എൽ പി സ്കൂൾ ടീച്ചറുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കട്ട് ഓഫ് എത്രയാണ് വന്നതെന്ന് നോക്കാം.
L P S T exam നല്ല ടഫ് എക്സാം ആയിരുന്നു. അപ്പം കട്ട് ഓഫ് വന്നിരിക്കുന്നത് നാൽപ്പത്തിരണ്ടാണ്. ഓക്കെ, നാൽപ്പത്തിരണ്ടാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ലിസ്റ്റിലുള്ള ആൾക്കാരുടെ എണ്ണം നൂറ്റി അൻപത്തിരണ്ട് ആൾക്കാരാണ്. നൂറ്റി അൻപത്തിരണ്ട് ആൾക്കാരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ടോട്ടൽ നമ്പർ മുന്നൂറ്റി പത്ത് ആൾക്കാർ, മുന്നൂറ്റി പത്ത് ആൾക്കാരാണ് ടോട്ടൽ നമ്പർ. വയനാട് ജില്ലയുടെ എൽ പി എസ് ടി ആണ്. ഓക്കെ, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് പോയിന്റ്, കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിൽ ആ ഒരു എക്സാമിന്റെ കട്ട് ഓഫ് മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു, മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. അപ്പം നല്ലൊരു ഹൈ കട്ട് ഓഫ് ഈ വർഷം കൂടിയിട്ടുണ്ട്, നാൽപ്പത്തിരണ്ടിലേക്ക് വന്നിട്ടുണ്ട് ആ ഒരു കട്ട് ഓഫ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഷോർട്ട് ലിസ്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പൊ വരുന്ന ദിവസങ്ങളിൽ ബാക്കി ജില്ലകളുടെ യു പി എസ് ടി ആയിക്കോട്ടെ എൽ പി എസ് ടി ആയിക്കോട്ടെ ഷോർട്ട് ലിസ്റ്റ് വരുന്നതായിരിക്കും. അപ്പൊ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവരും നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് ഇന്റർവ്യൂ ആണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഇനി ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ഡെസ്പായിരിക്കാൻ ആരും നിൽക്കരുത്. കാരണം മുന്നിൽ ഒരുപാട് എക്സാം വരുന്നുണ്ട് അല്ലെ. ഹൈ ക്വാളിഫിക്കേഷൻ വരുന്ന അല്ലെങ്കിൽ നമുക്ക് എച്ച് എസ് എ വരുന്നുണ്ട്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒക്കെ എക്സാം വരുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഒരു മുന്നിൽ ഒരു ജോബ് ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം ഇപ്പോഴേ തുടങ്ങുക. ഒരിക്കലും ഞാനിതിൽ ഉൾപ്പെട്ടിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെട്ട് ഇരിക്കാൻ പാടില്ല. കുതിച്ചു വരിക, അത്രേ പറയാനുള്ളൂ. Okay, thank you.